ഹായ്, എല്ലാവർക്കും goanvlogs6ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് മീൻ പൊള്ളിക്കുന്നതാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് മഞ്ഞളിന്റെ ഇലയാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ മഞ്ഞളിന്റെ ഇല നല്ല ഹെൽത്തിയാണ്, അപ്പം നല്ലൊരു ടേസ്റ്റും കൂടെയാണ്. അപ്പം നമ്മൾ അതിനായിട്ട് 2 പീസസ് അയല എടുത്തിട്ടുണ്ട്. നമ്മൾ ആ അയല നന്നായിട്ട് വെട്ടി കഴുകി അതിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുവാണ്. അപ്പം നമ്മുടെ ഒരു സൈഡ് ഗ്രില്ലായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളതൊന്ന് മറിച്ചിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് ഗ്രില്ലാക്കിയെടുത്തു. ഏകദേശം അതൊന്ന് ഗ്രില്ലായി കഴിഞ്ഞപ്പോഴത്തേക്കും ആ സെയിം പാനിലോട്ട് തന്നെ നമ്മൾ കുറച്ച് എണ്ണയും കടുകും ഉലുവയും ഇഞ്ചിയും വെളുത്തുള്ളിയും സവോളയും കൂടി ഇട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുവാണ്. നമ്മൾ ആ സെയിം ഫ്രൈ പാൻ തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ നേരത്തെ ആ ഗ്രില്ല് ചെയ്തെടുത്ത ആ മീനിന്റെ ഫ്ലേവറും ഒക്കെ അതിലുള്ളത് കൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഏകദേശം സവാളയൊന്ന് സോട്ടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് സോട്ടായി കഴിയുമ്പോഴത്തേക്കും അതിലോട്ട് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ മസാല നന്നായിട്ട് നല്ലപോലെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് നേരത്തെ ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന്റെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നു. രണ്ടാം പാല് ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളച്ച് അതൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് കുറുകി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം കിട്ടാനായിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ പുളിക്കായിട്ട് ഒരു 2 കഷ്ണം ചെറിയ കുടംപുളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നല്ല ബ്രൗൺ കളറിൽ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. അപ്പം നന്നായിട്ട് കുറുകി മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് മഞ്ഞൾ, അതായത് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന മഞ്ഞളിന്റെ ഇല എടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടുക. അതിനുശേഷം അതിലോട്ട് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മസാല ഒന്ന് ഫില്ല് ചെയ്യുക. മസാല ആദ്യത്തെ ഒന്ന് ലെയർ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മൾ അതിലോട്ട് മീനിന്റെ പീസസ് വെക്കുക. മീനിന്റെ പീസസ് വെച്ചതിന് ശേഷം അടുത്തത് ഒന്നും കൂടെ ഒന്ന് മസാല ഒന്ന് ഫില്ല് ചെയ്യുക. ഇപ്പം മീനിൽ നന്നായിട്ട് മസാല കവറായിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇലയൊന്ന് പൊട്ടാതെ ചെറുതായിട്ട് നന്നായിട്ട് കവർ ചെയ്യുക. പിന്നെ നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതൊന്നും കൂടെ സ്റ്റീം ചെയ്തെടുത്ത് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഫ്രൈ പാനിൽ ജസ്റ്റ് ഒന്ന് തിരിച്ച് മറിച്ച് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്യുവാണെങ്കിൽ നല്ല ഒരു ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യും. ഇപ്പം നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോസിൽ വീണ്ടും കാണാം.